എന്റെ മുരീദുകൾ നരകത്തിലില്ല എന്ന് നരകത്തിലെ മലക്ക് പറഞ്ഞു എന്ന വരി മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ജീവിതം സംശുദ്ധമായ രീതിയിൽ ജീവിച്ചാൽ, അതേ രീതിയിൽ ജീവിച്ചാൽ നരകം സ്പർശിക്കുകയില്ല എന്നാണ് എന്നൊരു ഉസ്താദ് മറുപടി പറഞ്ഞതായിട്ടാണ് പറഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരണം.
എന്റെ മുരീദുകൾ നരകത്തിലില്ല എന്ന് നരകത്തെകാക്കും മലക്ക് പറഞ്ഞോവർ. അതിനർത്ഥം മുഹീദ്ദീൻ ഷെയ്ഖിന്റെ ജീവിതം അദ്ദേഹം കാണിച്ചു തന്ന മാതൃക പിൻപറ്റി ജീവിച്ചാൽ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരില്ല എന്നുള്ളതാണെന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇവിടെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് കസർത്ത് നടത്തുക എന്നുള്ളതാണ് പൊതുവെ പൗരോഹിത്യത്തിന്റെ സ്വഭാവം. അതായത് മുഹിയുദ്ദീൻ മാല കൃത്യമായിട്ട് ഒന്ന് വായിച്ചാൽ, അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല പാട്ടുകളും ബെയ്ത്തുകളും അതെല്ലാം കൃത്യമായി വായിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പണികളും മുഹിയുദ്ദീൻ ഷെയ്ഖിനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തോന്നിപ്പോകും. അതല്ലെങ്കിൽ അള്ളാഹു എന്ന സത്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇവിടെ ചില അവതാരങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായി അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവിന്റെ ദീനിനെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ ജൂത ലോബികൾ തുടങ്ങിവെച്ച ഒന്നാമത്തെ ഘട്ടമായിരുന്നു ഷിയാക്കളുടെ വരവ്. മുമ്പ് ഇവിടെ അനസ് മൗലവി ആ ഭാഗം വിശദീകരിച്ചതാണ്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഷിയാക്കൾ അവർ നമ്മുടെ സമുദായത്തിന്റെ ഇടയിലുണ്ടാക്കിയ പ്രധാനമായ രണ്ട് ഫിത്നകളുണ്ട്. അതിൽ ഒന്നാമത്തെ ഫിത്ന മതരാഷ്ട്രവാദം എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിക രാജ്യം വരിക എങ്കിലേ മതം പൂർത്തിയാവുകയുള്ളൂ എന്ന കാഴ്ചപ്പാട്. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് ഭവിഷ്യത്തുകൾ ഇന്നും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വിഷയത്തിന്റെ ഭാഗം ഉൾക്കൊള്ളുന്നത് രണ്ടാമത്തെ ഭാഗമാണ്. അതായത് ഇസ്ലാമിലെ സാരോപദേശങ്ങൾ, തത്വങ്ങൾ, അവയെ ഗ്രീക്ക് ഫിലോസഫിയുമായി ചേർത്തുകൊണ്ട് ഒരു സൂഫി ചിന്താധാരയെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. സൂഫി ചിന്താധാരയെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലേക്ക് മേമ്പൊടിയായിക്കൊണ്ട് വിശുദ്ധ ഖുർആന്റെയും അതുപോലെ ഹദീസുകളുടെയും പല ഭാഗങ്ങളും ചേർക്കാറുണ്ട്. അത് ചേർത്ത് ഗ്രീക്ക് ഫിലോസഫിയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിക്കുമ്പോൾ ഇത് ഏകദേശം ശരിയാണ് എന്ന് തോന്നിപ്പോകും. അതിനുവേണ്ടി പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ ഇടയിൽ നമ്മുടെ ഉസ്താദുമാര് വളരെ ശക്തമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് അവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ, അവർ പറയുന്നത് അറബി ഭാഷയ്ക്ക് മൂന്ന് അർത്ഥങ്ങളുണ്ട്.
അറബി ഭാഷയ്ക്ക് മൂന്ന് അർത്ഥങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ അർത്ഥം മഅന ലുഗവി, ഭാഷാപരമായ അർത്ഥമാണ്. രണ്ടാമത്തെ അർത്ഥം മഅന ശറഈ, മതപരമായ മതത്തിന്റെ അല്ലെങ്കിൽ ശറഇന്റെ ഭാഗത്ത് നിന്നുള്ള അർത്ഥമാണ്. ഈ രണ്ട് അർത്ഥങ്ങൾക്ക് അപ്പുറം മൂന്നാമതൊരർത്ഥമുണ്ട്. അത് മാനൽ ഇസ്തിലാഹ് എന്നാണ്. ഇസ്തിലാഹിയായ അർത്ഥം, സാങ്കേതിക അർത്ഥം എന്നാണ് അവർ പറയുന്നത്. സംഗതി പറഞ്ഞു നോക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാകാം. പക്ഷേ പരിശുദ്ധ ഖുർആൻ അർത്ഥം പറഞ്ഞത് ഇസ്തിലാഹിയായ മാന അനുസരിച്ചാണ്. അതായത് സാങ്കേതിക അർത്ഥം ഉപയോഗിച്ച് ഖുർആൻ അർത്ഥം പറഞ്ഞു. അവിടെയാണ് ഏറ്റവും വലിയ പിഴവ് ഇവിടെ സംഭവിച്ചത്. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ, മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഫിത്നകൾ ഉണ്ടാക്കാൻ, നമ്മളെ നരകത്തിന്റെ ആളുകളാക്കി തീർക്കാൻ ഈ മാന ഇസ്തിലാഹി, അതായത് സാങ്കേതിക അർത്ഥം ഉപയോഗിച്ചുകൊണ്ട് ഖുർആൻ വിശദീകരിച്ചപ്പോൾ അവർക്ക് സാധിച്ചു. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. അതായത് പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ പദങ്ങളും, ആ പദങ്ങൾക്കെല്ലാം സൂഫിയാക്കൾക്ക് അവരുടേതായ ഒരു സാങ്കേതിക അർത്ഥമുണ്ട്. ആ സാങ്കേതിക അർത്ഥം വെച്ചുകൊണ്ടാണ് മുഹിയുദ്ദീൻ മാലയെ പരിശുദ്ധ ഖുർആനുമായിട്ട് ഇവർ ബന്ധപ്പെടുത്തുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഒരു ആയത്തിനെ ഒരു ഉസ്താദ് വിശദീകരിക്കുന്നത് ഇപ്രകാരമാണ്: ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ. നമുക്കതിന്റെ അർത്ഥം എന്താണെന്നറിയാം. എന്താ? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി അതിൻ്റെതായ ഒരു കുലുക്കം കുലുങ്ങിയാൽ, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ, ഭൂമി അതിൻ്റെ ഭാരങ്ങൾ പുറത്തേക്ക് തള്ളിയാൽ, വഖാലൽ ഇൻസാനു മാ ലഹാ, മനുഷ്യൻ പറയും ഇതെന്തു പറ്റി എന്ന് പറയും. ഇതാണ് അതിൻ്റെ അർത്ഥം. ഈ അർത്ഥമാണ് പരിശുദ്ധ ഖുർആന്റെ ആയത്തിനുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എല്ലാ മുഫസ്സിറുകളും കൊടുത്തിട്ടുള്ളത്, വിശദീകരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഷിയാക്കളുടെ ബി ടീമായ സൂഫികൾ അവര് ഇവിടെ ഈ ആയത്തിനൊരു അർത്ഥം കൊടുത്തു. ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ്. എന്താ അർത്ഥം കൊടുത്തത്? അർള് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അധിവസിക്കുന്ന ഭൂമിയല്ല. സൂഫിയാക്കളുടെ ഇസ്ലാഹ് അനുസരിച്ച് അർള് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരുടെ ഹൃദയമാണ്. ഇതാണ് അവരുടെ ഇസ്ലാഹത്ത്. ഈ സാങ്കേതിക അർത്ഥം വെച്ചുകൊണ്ട് ഖുർആൻ അർത്ഥം പറഞ്ഞപ്പോ മൊത്തം തകിടം മറിഞ്ഞ്. ഞാൻ അർത്ഥം എന്ന് പറഞ്ഞുതരാം. ഇദാ സുൽസിലത്തിൽ അർളു, മനുഷ്യരുടെ മനസ്സൊന്ന് കുലുങ്ങിയാൽ, സിൽസാലഹ, അതിൻ്റെതായൊരു കുലുക്കം കുലുങ്ങിയാൽ, വ അഖ്റജത്തിൽ അർദു അസ്ഖാലഹാ, മനുഷ്യന്റെ മനസ്സിലെ ഭാരങ്ങൾ, അഹങ്കാരം, കിബർ, അസൂയ, അതുപോലെയുള്ള വൃത്തികേടുകൾ പുറത്തേക്ക് പോയാൽ അത് നന്നാവൂലോ. അപ്പൊ ജനങ്ങൾ അവനെ കാണുമ്പോൾ പറയും, കാലൽ ഇൻസാനു, മനുഷ്യൻ അവനെ കാണുമ്പോൾ പറയും മാലഹ, അവനെന്ത് പറ്റി എന്ന് പറയും. ഒരായത്തിനെ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് വ്യാഖ്യാനിക്കാൻ ഇസ്ലാഹിയായ അർത്ഥത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടേതായ ആശയങ്ങൾ സമൂഹത്തിന്റെ ഇടയിലെത്തിക്കാൻ ഇവർ പറയുന്ന സകലമാന കുഫ്രിയത്തും സകലമാന വലാലത്തും ഈ സമൂഹത്തെ കൊണ്ട് വിശ്വസിപ്പിക്കുവാൻ പരിശുദ്ധ ഖുർആന്റെ ഈ ആയത്തുകളെ ഇസ്ലാഹിയായ അർത്ഥം വെച്ച്, സാങ്കേതിക അർത്ഥം വെച്ച് സമൂഹത്തെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള മാലകളും മൗലിദുകളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ മൊഹിയുദ്ദീൻ മാലയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, 40 വട്ടം ജനാബത്തുണ്ടായോവർ, 40 വട്ടം ഒരു രാ കുളിച്ചോവർ. അതിന് അവർ സാങ്കേതിക അർത്ഥം ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ജനാബത്തിന് അവർ കൊടുത്ത അർത്ഥം അള്ളാഹുവുമായിട്ടുള്ള മാനസിക ബന്ധം മുറിയുക എന്നുള്ളതാണ്. അതാണ് അവരുടെ സാങ്കേതിക അർത്ഥം, ഇസ്ലാഹത്ത്. എന്നിട്ടാണ് അതിനൊരു അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാവരുടെയും കാര്യമല്ല, സൂഫിയാക്കളിൽ ഗണ്യമായൊരു വിഭാഗവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഓരോ ഭാഗങ്ങൾക്കും അവരുടേതായ വ്യാഖ്യാനം കൊടുക്കും. അങ്ങനെയുള്ള ചില വ്യാഖ്യാനങ്ങളിൽപ്പെട്ട ഒരു വ്യാഖ്യാനമാണ് ഈ പറഞ്ഞ എന്ത്, എൻ്റെ മുരീദുകൾ നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. ആരോട് പറഞ്ഞു? ആരോട് പറഞ്ഞു? ഞാൻ പൊതുവെ മുഹയ്യദ്ദീൻ മാലയെ പറ്റി പറയുകയാണെങ്കിൽ അത് ഓവറാണെന്ന് തന്നെ പറയുള്ളൂ. കാരണം എല്ലാത്തിലും ഒരു ഓവറുണ്ട്. ആ ഓവറെന്ന് മാത്രമല്ല, ഓവറിന്റെ മുകളിൽ ഓവറാണുള്ളത്. നരകത്തെ കാക്കും മലക്കത് പറയണമെങ്കിൽ നരകത്തെ കാക്കുന്ന മലക്ക് അള്ളാന്റെ റസൂലിന്റെ സഹാബികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് അശറത്തുൽ മുബശ്ശിരീൻ അല്ലേ? അശറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 ആളുകൾ. അവർക്ക് സ്വർഗം ഉറപ്പാക്കിയ ആളുകളാ. ആ സ്വർഗം ഉറപ്പാക്കിയ ആളുകളെ സംബന്ധിച്ച് അവരുടെ ചരിത്രം, ഓരോരുത്തരുടെ ചരിത്രം വായിക്കുമ്പോഴും അവരെല്ലാം സ്വർഗപ്രവേശനത്തിന്റെ വിഷയത്തിൽ ഭയപ്പാടോടുകൂടിയാണ് ഇരുന്നത്. കിട്ടോ ഇല്ലയോ എന്നുള്ളതാണ്, കിട്ടോ ഇല്ലയോ എന്നുള്ളത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ വലത് കാൽ ഞാൻ സ്വർഗത്തിൽ വെച്ചാൽ ഞാൻ സന്തോഷിക്കൂല, ഇടത്തേക്കാലും കൂടെ കയറി എന്ന് എനിക്ക് ഉറപ്പ് വരണം. അത്രയധികം ഭയമാണ്. അതേ പ്രകാരം മുനാഫിക്കുകളെ വിഷയത്തിന് മുനാഫിക്കുകളെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില മുനാഫിക്കുകളുടെ പേരുകൾ ഒരു സഹാബിയോട് പറഞ്ഞു കൊടുത്തു. കൊടുത്തപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, ആ സഹാബിയെ കണ്ടിട്ട് ചോദിച്ചത്, ആരൊക്കെയാണ് ആ മുനാഫിക്കുകളെന്നല്ല, ആ പേരിൽ എൻ്റെ പേരുണ്ടോന്നാ ചോദിച്ചത്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരിൽ ഒരാളാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ അത്രയധികം സ്വർഗത്തിന്റെ വിഷയത്തിൽ നരകത്തിന്റെ വിഷയത്തിലും ജാഗ്രത പാലിച്ചിരുന്ന സഹാബികൾ, അവർക്ക് ശേഷം വന്ന ആളുകളാണല്ലോ ഇവര്. എങ്കിൽ മുഹിയുദ്ദീൻ ഷെയ്ഖ് തന്റെ മുരീദുകൾ നരകത്തിലില്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് എങ്ങനെ കഴിയും? ഇനി അദ്ദേഹം പറഞ്ഞ മാർഗമനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ തന്നെയും സ്വർഗ നരകം തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ പരമോന്നത കോടതിയിലാണ് അതിന്റെ തീരുമാനമുണ്ടാവുക. അതിനുവേണ്ടി പണിയെടുക്കുക മാത്രമാണ് നാം ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഷെയ്ഖ് മുഹിയുദ്ദീൻ റഹിമഹുമുള്ള അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളും തൗഹീദിന്റെ ശരിയായ വെളിച്ചം കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. മുഹിയുദ്ദീൻ ഷെയ്ഖുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ സമസ്തക്കാരും നമ്മുടെ നാട്ടിലെ ദക്ഷിണക്കാരും അവരൊക്കെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം അവരൊന്നും ശരിയായ അഹ്ലുസുന്നയുടെ ആളുകളല്ല എന്ന് തെളിയിക്കപ്പെടും. അത് തെളിയിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോ CM മടവൂരിനെ പുറത്തെടുത്തിട്ടുള്ളത്. CM മടവൂരാണല്ലോ ഇപ്പൊ ട്രെൻഡ്. ഇപ്പൊ മൊയ്തീൻ ഷെയ്ഖിനെ പറ്റി വല്ല വർത്താനം ഉണ്ടോ എവിടെയെങ്കിലും? ഇല്ല. മൊയ്തീൻ ഷെയ്ഖിനെ പറ്റിയുള്ള വർത്താനൊക്കെ കുറഞ്ഞു. ഇപ്പൊ CM മടവൂരാണ് ട്രെൻഡ്. CM മടവൂരിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ കാരണം എന്താ? പിറകെ ഒരാൾ വരാനുണ്ട്, പിറകെ ഒരാൾ വരാനുണ്ട്. അയാളെ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ CM മടവൂരിനെ പൊക്കി പിടിച്ചേ പറ്റൂ. ഏതായാലും ഈ CM മടവൂരിനെയൊക്കെ പൊക്കി പിടിക്കാനും മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ പുറകോട്ട് തള്ളാനും ഒക്കെയുള്ള പ്രധാനമായ കാരണം എന്താണെന്ന് വെച്ചാൽ, മുഹിയുദ്ദീൻ ഷെയ്ഖ് ഇവിടെയുള്ള സമസ്തക്കാരെ പറ്റിയും ദക്ഷിണക്കാരെ പറ്റിയും പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എടുത്താൽ ഇവരെ പറ്റിയാണെന്ന് മനസ്സിലാകും. അതൊക്കെ ഇവർക്കെതിരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതായാലും മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ മാർഗം പിൻപറ്റുക എന്നുള്ളതല്ല ശരിയായ നയം. മറിച്ച് അള്ളാഹുവും റസൂലും പറഞ്ഞിരിക്കുന്ന മാർഗത്തെ ഇത്തിബാ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തെ പ്രതീക്ഷിക്കാം, നരകത്തിൽ നിന്നും മോചനം പ്രതീക്ഷിക്കാം. സ്വർഗവും നരകവും നിശ്ചയിക്കുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു ഖൈറിലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.